ഹലോ, തേങ്ങാപ്പാൽ മാത്രം ചേർത്ത് കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടോ? ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ഡിന്നർ ആണെങ്കിലൊക്കെ ഞങ്ങൾ തേങ്ങാപ്പാൽ മാത്രം ചേർത്ത് കഴിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള റെസിപ്പിയാണ് ഇന്നിവിടെ കാണിക്കുന്നത്. ശർക്കര ചേർത്തിട്ടുള്ള തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരുപാട് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുമുണ്ട്. നൂലപ്പം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഇതിപ്പോൾ ശർക്കര ചേർക്കാത്ത തേങ്ങാപ്പാലാണ്. അപ്പോൾ ആദ്യം ഇതിൽ കാണിക്കുന്നത് കാസർഗോഡൻ പത്തലാണ് കേട്ടോ. കാസർഗോഡൻ പത്തിരിയാണ്. കാസർഗോഡൻ പത്തിരി പൗഡർ തന്നെയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പും പാകത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട്, സാധാ ചൂടുവെള്ളമാണ്, നല്ലോണം തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമൊന്നുമല്ല, ഒരു ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഞങ്ങൾ ഈ ഒരു കാസർഗോഡൻ പത്തൽ ഈസിയാണ് കേട്ടോ. നൈസ് പത്തിരി പോലെ അത്ര പണിയൊന്നുമില്ല. വാട്ടിയെടുത്ത് അതിങ്ങനെ കുഴച്ച് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ബോൾസാക്കി എടുക്കാൻ പരുവത്തിന് ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പം ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പത്തിരി ഉണ്ടാക്കുന്ന സൈസിൽ ബോൾസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ആദ്യം പത്തിരി ഉണ്ടാക്കുന്നതിന് മുന്നേ നമുക്ക് തേങ്ങാപ്പാൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് ചൂടോടെ കഴിക്കുന്നതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പം നമുക്കിത് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം. ഇതുപോലെ ബോൾസ് ഉണ്ടാക്കിയിട്ട് മാറ്റി വെക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ആ തേങ്ങാപ്പാൽ ഉണ്ടാക്കുന്ന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏകദേശം നമുക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. രണ്ട് കപ്പ് അല്ലെങ്കിൽ മൂന്ന് കപ്പ് വരെ തേങ്ങാപ്പാൽ ഈ സോറി തേങ്ങ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് രണ്ട് കപ്പ് അല്ലെങ്കിൽ ഒരു രണ്ടര കപ്പ് എന്തായാലും എടുക്കാം കേട്ടോ. നമുക്കൊരു രണ്ട് മൂന്ന് പേർക്ക് അല്ലെങ്കിൽ ഒരു നാല് പേർക്കൊക്കെ കഴിക്കാനായിട്ട്. ഇനി ഇതാ ഇതിലോട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല തിക്കായിട്ടാണ് നമ്മളിത് പിഴിഞ്ഞെടുക്കേണ്ടത്. കട്ടിക്കുള്ള കുറച്ച് കട്ടിക്കുള്ള തേങ്ങാപ്പാൽ തന്നെയാണ്, ലൂസായിട്ടുള്ള തേങ്ങാപ്പാലല്ല. ഇനി നമുക്കിത് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നമ്മൾ സാധാ തേങ്ങ പിഴിഞ്ഞെടു തേങ്ങാപ്പാലെടുക്കുമ്പോൾ ക്രഷ് ചെയ്തിട്ടല്ലേ, അല്ലാതെ നൈസായിട്ട് അങ്ങനെ അരച്ചെടുക്കലില്ലല്ലോ. എന്നിട്ട് ഇതുപോലെ ഇതൊന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് പിഴിഞ്ഞെടുത്താൽ മതി. ഇതിൻ്റെ പാലൊന്ന് കംപ്ലീറ്റ് എടുക്കാം കേട്ടോ. ഇനി രണ്ടാം പാലൊന്നും നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യാനില്ല. വേണമെങ്കിൽ മാത്രം, നല്ലോണം തിക്കാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഒരിച്ചിരി ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണൊക്കെ രണ്ടാം പാലും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ രണ്ടാം പാലൊന്നും ചേർക്കുന്നില്ല. ഇതിപ്പോൾ ദാ ഒരു ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നല്ല കട്ടിക്കുള്ള നല്ല തേങ്ങാപ്പാലാണ്. ഇതുപോലെ നല്ല കട്ടി തേങ്ങാപ്പാലാവുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ്, അല്ലാത്ത ലൂസായിട്ടുള്ള തേങ്ങാപ്പാലല്ല. അപ്പോൾ ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇനി പെട്ടെന്ന് നമുക്ക് പത്തിരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു പത്തിരി പ്രസ്സിലാണ് പത്തിരി ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു ഷീറ്റിലോട്ട് ഒരിച്ചിരി എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഷീറ്റിൽ നിന്നും ഇതാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ, ഇതിപ്പോൾ കാസർഗോഡുള്ളവർക്ക് പുത്തരിയൊന്നുമല്ല, ഞാൻ പുറത്തുള്ളവരും ഒരുപാട് പേര് കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട്. പിന്നെ ഇപ്പോഴത്തെ ചെറിയ മക്കൾക്കൊക്കെ അറിയാത്ത പിള്ളേരും ഉണ്ടാവും, അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ്. ഇനി ഇതാ നമ്മൾ പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം എന്താ ഞാൻ രണ്ട് പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നോൺ സ്റ്റിക്കിൻ്റെ പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് സെക്കൻഡ് ആകുമ്പോൾ തന്നെ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ വേറൊരു ഇതും കൂടെ പ്രസ് ചെയ്തെടുക്കാം. ആദ്യം ബോൾസ് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇത് മറ്റേ പാനിലോട്ടാക്കി കൊടുക്കുക. രണ്ട് പാനും ഒരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതാ വീണ്ടും നമ്മൾ ഇതിലോട്ട് ഷീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഒരു പത്ത് സെക്കൻഡ് ആകുമ്പോൾ തന്നെ നമുക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു പത്ത് വരെ എണ്ണുന്ന സമയം കൂടെ വേണ്ട കേട്ടോ. അതിനേക്കാളും മുന്നേ തന്നെ നമുക്കിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ മറ്റേതായിട്ടുണ്ടാവും. ഇനി നമുക്കിത് വീണ്ടും ഒന്ന് തിരിച്ചിട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ പുള്ളി വരും. അപ്പോൾ നമുക്കിത് മാറ്റാം. കാണുന്നുണ്ടല്ലോ അല്ലേ, അപ്പുറത്തെ ആ ഒരു പാനിൽ ഇങ്ങനെ രണ്ട് പാനും യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ പത്തിരി തവ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വലിയ തവ വാങ്ങിക്കാൻ കിട്ടും, നാലെണ്ണമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന. അപ്പോൾ അത് കയ്യിലുണ്ട് കേട്ടോ, അത് ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതാ മറ്റേ ഇതിലോട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ വീണ്ടും ഷീറ്റ് ഇട്ട് കൊടുക്കുക. നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതുപോലെ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. സെയിം ഇതുപോലെ നമ്മൾ പ ചപ്പാത്തി ഉണ്ടാക്കി ഉണ്ടാക്കി കഴിക്കലുണ്ട് കേട്ടോ. തേങ്ങാപ്പാലിൻ്റെ കൂടെ തന്നെ പത്തിരി കഴിക്കുന്ന പോലെ തന്നെ ചൂടോടെ വേണം കഴിക്കാനായിട്ട്. കാസറോളിൽ വെച്ചിട്ട് പിന്നെ മുമ്പൊക്കെ ചൂടോടെ കാസറോളിൽ വെക്കുമ്പോൾ ഒരു പ്ലേറ്റിൽ ഒരു ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലോട്ട് ഒരു സൈഡ് മാത്രം ഡിപ്പ് ചെയ്യും, എന്നിട്ട് കാസറോളിൽ വെക്കും. അങ്ങനെ ചെയ്യലുണ്ട് കറി കൂട്ടി കഴിക്കുമ്പോഴൊക്കെ. അല്ലാത്ത ഇതുപോലെയും തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിക്കലുമുണ്ട്. കുറേ പേർക്ക് ഇഷ്ടമാണ് ഇതുപോലെ ഇങ്ങനെ ചൂടോടെ കഴിക്കുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. കാസർഗോഡുള്ളവർക്കറിയാം. ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവരെന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ, എന്തായാലും ഇഷ്ടമാവും. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു മുട്ടപ്പത്തിരിയാണ്. ഇതും തേങ്ങാപ്പാൽ കൂട്ടിയാണ് കേട്ടോ കഴിക്കുന്ന. കണ്ണൂരിലൊക്കെ സ്പെഷ്യലായിട്ട് കഴിക്കാറുള്ളതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് മൈദയും അതുപോലെ രണ്ട് മുട്ടയും ഒരു ബ്ലെൻഡറിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പിന് രണ്ട് മുട്ടയാണ് കേട്ടോ.
ഗോതമ്പ് പൊടി വേണമെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം. പിന്നെ ഇതാ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ പിന്നീട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒന്നര കപ്പും പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ വെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. അപ്പോൾ ഇനി നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. ഇത് നമ്മൾ ഓട്ടട ഉണ്ടാക്കുന്ന പാ ചട്ടിയിലാണ് കേട്ടോ ചുട്ടെടുക്കേണ്ടത്. അപ്പോഴാണ് കറക്റ്റ് നമുക്ക് ആ ഒരു ഇതിൽ കിട്ടുള്ളൂ. ടേസ്റ്റൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ശരിക്കും നന്നായിട്ട് ഓട്ട വരണമെങ്കിൽ ഓട്ടട ഉണ്ടാക്കുന്ന ചട്ടിയിൽ തന്നെ ഉണ്ടാക്കണം. ഞാനിപ്പോൾ തൽക്കാലം ഫ്രൈ പാനിലാണ് കേട്ടോ ഇത് ചുട്ടെടുക്കുന്നത്. ഫ്ലെയിം നല്ലോണം കൂട്ടി വെക്കാം മാവ് ഒഴിക്കുമ്പോൾ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഹോൾസൊക്കെ വരുമ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. പിന്നെ രണ്ടാമത് നമ്മൾ മാവ് ഒഴിക്കുമ്പോൾ വീണ്ടും ഫ്ലെയിം നല്ലോണം കൂട്ടണം. അപ്പോൾ ഇത് നല്ല ഫ്ലെയിം വേണം നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത്, എന്നാലേ നന്നായിട്ട് ഇത് ഇതിനേക്കാളും ഓട്ട വരും കേട്ടോ, ഹോൾസ് വരും മറ്റേ മൺചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ, ഓട്ടട ഉണ്ടാക്കുന്ന പാനിലുണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഇത് മാറ്റാം. ഇതുപോലെ ചുട്ടെടുത്താൽ മതി.
സംഭവം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് മീൻ കറി, എന്ത് കറിയുടെ കൂടെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അതുപോലെ ഇത് തേങ്ങാപ്പാലും പഞ്ചസാരയും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇതാ വീണ്ടും മാവ് ഒഴിക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം കൂട്ടിയിട്ടാണ് മാവ് ഒഴിക്കേണ്ടത്. ഫ്ലെയിം പാനിന് നല്ല ചൂടുണ്ടായിരിക്കണം. എന്നിട്ട് ഫ്ലെയിം കുറച്ചിട്ട് ഇതുപോലെ ചുട്ടെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കറിയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാം. എനിക്കൊക്കെ ഏറ്റവും ഇഷ്ടമായത്, ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും ഏറ്റവും ഏറ്റവും ഇഷ്ടമായത് ഇതുപോലെ തേങ്ങാപ്പാൽ കൂട്ടി കഴിക്കുമ്പോഴാണ് ഒരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയത്. കാസർഗോഡ് ഉണ്ടാക്കുന്ന ഓട്ടടയും ഈ ഒരു ഓട്ടടയും ഒക്കെ ഇതുപോലെ കഴിക്കുമ്പോഴാണ് കേട്ടോ ഡിഫറെൻറ്റ്. അപ്പോൾ അതാ ഇതിലോട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ വെതറി കൊടുത്തിട്ടുണ്ട്. കട്ടി തേങ്ങാപ്പാലും പഞ്ചസാരയും കുറച്ച് വെതറി കൊടുത്തിട്ട് കഴിക്കുമ്പോൾ നല്ല വേറെ തന്നെ ഒരു ഡിഫറെൻ്റ് ഒരു ടേസ്റ്റും നമുക്കൊരു ഡിഫറെൻ്റ് ഒരു ഐറ്റം പോലെ തന്നെ തോന്നാറുണ്ട്, ഒരു വേറെ തന്നെ ഒരു ഡിഷ് പോലെ. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ് സംഭവം.
ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു വയനാടൻ സ്പെഷ്യലായിട്ടുള്ള ടയർ പത്തിരിയാണ്. അപ്പോൾ ഇതും തേങ്ങാപ്പാൽ കുതിർത്ത് വെച്ചിട്ട് തേങ്ങാപ്പാൽ കുതിർത്ത് വെച്ചിട്ട് തന്നെ കഴിക്കലുമുണ്ട്, അതുപോലെ കറി കൂട്ടി കഴിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം.
അപ്പോൾ നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പൊന്നി പുഴുക്കലരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. റേഷൻ പുഴുക്കലരി വെച്ചിട്ടും ചെയ്യാം. ഞാനിപ്പോൾ പൊന്നി പുഴുക്കലരിയാണ് ഒന്നും കൂടെ നല്ലത്. രണ്ട് കപ്പോളം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കുതിർത്ത് വെച്ചിട്ടൊരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കുതിർത്ത് വെച്ച ശേഷം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ള അരിയാണ്. നമുക്കിനി ഇത് ബ്ലെൻഡറിലോട്ടിട്ടിട്ട് ഉപ്പും പാകത്തിന് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നല്ല മഷി പോലെ അരച്ചെടുക്കുക. ഗ്രൈൻഡറിലാണെങ്കിൽ ഗ്രൈൻഡറിൽ അരച്ചെടുക്കുക, അല്ലെങ്കിൽ ബ്ലെൻഡറിൽ അരച്ചെടുത്താലും മതി. എങ്ങനെ അരച്ചെടുത്താലും നല്ല മഷി പോലെ അരച്ചെടുക്കുക. ഇനി നമുക്കിത് വേണമെങ്കിൽ ഇത് വാട്ടിയെടുക്കാം കേട്ടോ. നമ്മൾ സാധാ പത്തിരിക്കൊക്കെ ചെയ്യുന്ന പോലെ ഒന്ന് വാട്ടിയെടുത്തിട്ട് ഇതൊന്ന് തിക്കാക്കി എടുക്കണം. ഞാനിപ്പോൾ ഇതിലോട്ട് പത്തിരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാസർഗോഡൻ പത്തിരിപ്പൊടിയില്ലേ, ആ ഒരു പത്തലിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാത്ത നൈസ് പത്തിരിപ്പൊടിയല്ല. ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ടല്ലേ ഉള്ളത്. അപ്പോൾ ഇത് തിക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പത്തിരിപ്പൊടി ചേർത്തിട്ടാണ് ഒന്ന് തിക്കാക്കി എടുക്കുന്നത്. പക്ഷേ നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന പത്തിരി ഉണ്ടാക്കുന്നില്ല, അതിൻ്റെ അത്രയും തിക്ക് വേണ്ട, ഇതിന് അത്രയും കട്ടി വേണ്ട. നമ്മളിത് പത്തിരി പ്രസ്സിലൊന്നും അല്ല പ്രസ് ചെയ്തെടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് നമ്മൾ ഒന്ന് പ്രസ് ഇതാക്കി ഒന്ന് പരത്തിയെടുക്കുന്നേ ഉള്ളൂ ചെറുതായിട്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല തിക്കായിട്ടുള്ള മാവ്, അത്രയും തിക്കായിട്ടുള്ള മാവ് വേണ്ട. അതിനേക്കാളും ഒരിച്ചിരി അയവിൽ ഇതിൻ്റെ മാവ് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒരിച്ചിരി അയവിൽ തന്നെ കുഴച്ചെടുക്കാം. ഇനി നമുക്കിത് ബോൾസാക്കി എടുക്കാം. കുറച്ച് വലിയ ബോൾസാക്കി എടുക്കലാണ് കേട്ടോ. നമ്മൾ സാധാ പത്തിരിക്ക് ചെയ്യുന്ന പോലെ അല്ല, കുറച്ച് നല്ല വലിയ രീതിയിലെടുക്കുക. എന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നേ ഉള്ളൂ. കട്ടിക്ക് പരത്തുന്നതാണ്, തിന്നായിട്ടല്ല. orotti ചെയ്യുന്നത് ഒന്ന് തിന്നായിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. വാഴയിലയിൽ ചെറുതായിട്ടൊന്ന് തിന്നായിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ച രണ്ടും സെയിം ആണെന്നാണ്, പക്ഷെ ഉണ്ടാക്കുന്ന രീതിയൊക്കെ ഏകദേശം സെയിം. പക്ഷെ ആ പരത്തുന്നതിൽ വ്യത്യാസമുണ്ട് orotti ചെയ്യുന്നത്. orotti കുറച്ച് തിന്നായിട്ടാണ്. ഈ ഒരു ടയർ പത്തിരി നല്ല കട്ടിക്ക് ടയർ പോലെയാണ് ഷേപ്പ്. ഇതിപ്പോൾ കണ്ടില്ലേ, ഒട്ടും പൊട്ടാത്ത രീതിയിൽ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാഴയിലയിൽ ഇതുപോലെ ഒന്ന് പരത്തി, ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നേ ഉള്ളൂ. കട്ടിക്കല്ലേ വേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരുപാട് തിന്നാക്കി എടുക്കണ്ട, ചെറുതായിട്ടൊന്ന് കട്ടിക്ക് പരത്തിയെടുക്കുക. അപ്പോൾ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു വാഴയില മൂടി വെച്ചിട്ടാണ് ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ സാധാ നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാനിൽ തന്നെയാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് സാധാ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ ചെയ്യാറുള്ളത് മൺകല്ല് മൺകല്ല് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ടല്ലോ, മൺകല്ല് എന്ന് പറഞ്ഞിട്ട് മണ്ണിൻ്റെ കല്ല്, അത് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. പറഞ്ഞ് കേട്ടിട്ടുള്ളത് ഇങ്ങനെ സെർച്ച് ചെയ്തൊക്കെ നോക്കിയപ്പോൾ ഇതിപ്പോൾ ഇതുപോലെ ഫ്രൈ പാനിൽ വെച്ചിട്ടൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മളിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടാണ് ഇത് ആദ്യം വേവിച്ചെടുക്കുന്നത്. ഒരു നാല് നാലഞ്ച് പ്രാവശ്യമൊക്കെ നമ്മളിതുപോലെ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വേവിച്ചെടുക്കുക. എന്നിട്ട് ഈ ഒരു വാഴയില നല്ലോണം ഒന്ന് കരിഞ്ഞു പോകുന്ന രീതിയിലൊക്കെ ആകുന്നുണ്ട്. അത്രയും അങ്ങനെ അങ്ങനെ ആവണം ശരിക്കും. അപ്പോൾ നമുക്കിതുപോലെ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ചാറ് പ്രാവശ്യം നമ്മളിതുപോലെ ഇടയ്ക്കിടയ്ക്ക് തിരിച്ച് മറിച്ചുമിട്ട് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം വെന്ത് വരും. ഇനി ചെറിയൊരു പണിയുണ്ട് കേട്ടോ ചെയ്യാനായിട്ട്. നമ്മൾ ഈ ഒരു മുകൾ ഭാഗം ഇട്ട വാഴയില മാറ്റിയിട്ട് ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഉരുട്ടിയെടുക്കുന്നൊരു പരിപാടിയുണ്ട്. ഒരു ടയർ ഷേപ്പ് ആക്കിയെടുക്കുകയും വേണം, അതുപോലെ ഉൾഭാഗം വെന്ത് കിട്ടുകയും ചെയ്യും. അതുമാത്രമല്ല നന്നായിട്ടൊന്ന് വീർത്ത് വരുന്നുണ്ട്. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഒരു പൊങ്ങി വരുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് എന്താ പറയുക, ഒരു നമ്മൾ പത്തിരിയൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് പൊങ്ങി വരില്ല, ആ ഒരു രീതിയിൽ നമുക്ക് ഇതൊന്ന് വീർത്ത് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു ടയർ ഷേപ്പിൽ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമ്മളിങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടൊക്കെ ഒരുപാടുണ്ടായിന്. നല്ല എക്സ്പീരിയൻസൊക്കെ ഉള്ളവർ എന്തായാലും ഇത് നന്നായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ വാഴയില നല്ലോണം കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മാറ്റിയിട്ട് പുതിയൊരു വാഴയില വെച്ച് കൊടുക്കാം കേട്ടോ. അടിയിൽ വെച്ച് കൊടുത്തിട്ടുള്ള വാഴയില നമ്മൾ ആദ്യം ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് ഇനി കുറച്ച് നേരം നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ആദ്യം ചെയ്ത പോലെ തന്നെ മൂടി വെക്കണമെന്നില്ല, അതുപോലെ വാഴയില കവർ ചെയ്യണമെന്നില്ല കേട്ടോ. ഇതുപോലെ ചെയ്തിട്ട് ഇനി ചെറിയ രീതിയിലൊന്ന് തിരിച്ച് മറിച്ചും ഇട്ടതിന് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഉരുട്ടിയെടുത്തിട്ടാണ് നമ്മൾ ടയർ ഷേപ്പ് ആക്കി കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ഫ്ലെയിം നല്ലോണം കൂട്ടി വെച്ചിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പോൾ വാഴയില കരിഞ്ഞു പോകുന്ന പോലെ ഉണ്ടെങ്കിൽ വാഴയില ഒന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇതിലോട്ട് നല്ലോണം ചൂട് കയറണം. എനിക്ക് തോന്നുന്നു മൺകല്ല് അതിൽ ഇതിനേക്കാളും പെട്ടെന്ന് കുക്കാകുന്നുണ്ടാവും ആ ഒരു കല്ലിൻ്റെ ചൂട് കൊണ്ട്, ആ ഒരു പാനിൻ്റെ. ഞാൻ വാഴയിലൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം സമയം എടുത്തിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുത്തിട്ടുള്ളത്. നല്ലോണം പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഉരുട്ടി കൊടുക്കണം. അപ്പോൾ കുറച്ച് ഭാഗമൊക്കെ ഞാനിതിൽ കട്ട് ചെയ്തിട്ടുണ്ട്.
കുറേ ഇങ്ങനെ ഉരുട്ടി കൊടുക്കുന്നത് തന്നെ ഞാൻ കാണിക്കാതെ കുറച്ച് ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാ സൈഡും ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് വേണം നമ്മൾ ഉരുട്ടി കൊടുക്കാനായിട്ട്. അപ്പോഴാണ് ശരിക്കും ടയർ ഷേപ്പായി കിട്ടുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഒന്ന് കുറച്ചൊന്ന് വീർത്ത് വന്നിട്ടുമുണ്ട്. ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടണം. അപ്പോൾ നമുക്കിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം ഇത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റാം. ഈ ഒരു രീതിയിൽ പരത്തി ചുട്ടെടുത്താൽ മതി ഓരോന്നും. അപ്പോൾ ഇതേപോലെ ഓരോന്നും ചുട്ടെടുത്താൽ മതി, നേരത്തെ കാണിച്ച പോലെ. പിന്നെ orotti എന്ന് പറയുന്നത് ഇതിനേക്കാളും കുറച്ച് തിന്നായിട്ടൊന്ന് പരത്തി കൊടുക്കും. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഉരുട്ടി കൊടുക്കുന്നുണ്ട്, പക്ഷേ ടയർ ഷേപ്പ് അല്ല, അത് കുറച്ച് തിന്നാക്കിയിട്ടാണ് പരത്തിയെടുക്കുന്നത്. വാഴയില വെച്ചിട്ടൊക്കെ ഈ ഒരു രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഓരോന്നും ചുട്ടെടുത്താൽ മതി. ഇനി നമുക്കിത് സെർവ് ചെയ്യുന്നത് കഴിക്കാൻ നേരത്തെ തേങ്ങ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് സെർവ് ചെയ്യുകയാണെങ്കിൽ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്, കാണാനും ഒരു ഭംഗിയാണ്. അപ്പോൾ ഇതുപോലെ ഒരു ട്രേയോ എന്തെങ്കിലും എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നിരത്തി കൊടുത്തിട്ട് പിന്നെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലില്ലേ, ഒന്നാം പാൽ ഒന്നാം പാലാണ് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്, കാണാനും ഒരു ഭംഗി തന്നെയാണ് ഈ ഒരു തേങ്ങാപ്പാലും കൂടെ ഒന്നിച്ച് സെർവ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതിന് കോമ്പിനേഷനായി കോമ്പിനേഷനായിട്ട് വേണ്ടത് കറി, എന്ത് കറിയും നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ ബി കുരുമുളകിട്ട് വരട്ടിയ ബീഫ് കറിയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അതുപോലെ അത് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാനതൊന്നും ഇതിലിപ്പോൾ കാണിക്കുന്നില്ല. പിന്നെ എന്ത് കറിയും ചിക്കൻ കറി അല്ലെങ്കിൽ എന്ത് കറിയും നല്ല കോമ്പിനേഷൻ തന്നെയാണ്. പക്ഷേ ആ ഒരു കുരുമുളകിട്ട് വരട്ടിയ ബീഫ് കറി നല്ല ടേസ്റ്റ് ഉണ്ട്. അതിന് ഈ ഒരു തേങ്ങാപ്പാലിൽ നമ്മളെടുത്തിട്ടുള്ള ഈ ഒരു ടയർ പത്തിരിയും കറിയും കൂടെ കഴിക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. ഇതിനേക്കാളും നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ടാക്കുന്നവർ ഇതിൽ കുറച്ച് ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നിയത് അത് അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.